വയനാട് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴുകളിൽ നടന്ന ക്രമക്കേടുകളിൽ പ്രതിഷേധം ശക്തമാക്കി നിക്ഷേപകർ. കേളക്കവലയിൽ ആത്മഹത്യ ചെയ്ത രാജേന്ദ്രൻ നായരുടെ പിതാവ് ശ്രീധരൻ നായർ കഴിഞ്ഞ ദിവസം ബാങ്കിന് മുൻപിൽ കിടന്ന് പ്രതിഷേധിച്ചിരുന്നു. വായ്പാ തട്ടിപ്പിനിരയായാണ് രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്തത്. അർജുൻ പി എസ് ചേരുന്നു വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, വയനാട് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടുകളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണല്ലോ നിക്ഷേപകർ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം തന്നെയാകുമോ നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക?
ആ തീർച്ചയായും രോഹിണി, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പ്രധാനമായും അവർ അറിയിക്കുന്നത്. ആ ജനകീയ സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്, സമരസമിതിയുണ്ട്. ഈ സമരസമിതിയുടെ നേതൃത്വത്തിലൊക്കെയാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മാറി നാട്ടുകാർ ഒക്കെ കൂടി വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. കോൺഗ്രസിന്റെ ആ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കാണ്. ആ ബാങ്കിലാണ് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത്. പലരും അപേക്ഷ നൽകി, അതായത് ലോണിനടക്കം അപേക്ഷ നൽകിയെങ്കിലും ആ ലോൺ പണം വന്നത് മറ്റുള്ളവരുടെ ബാങ്കുകൾ അക്കൗണ്ടുകളിലേക്കാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൈകളിലേക്കാണ്. ഇതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവർ ഉയർത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഈ ബാങ്കിന് മുൻപിൽ കുത്തിയിരുന്ന പ്രതിഷേധിച്ചത്. തൻ താൻ നൽകിയിട്ടുള്ള ഡോക്യുമെന്റ് എല്ലാം തനിക്ക് തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മാത്രമല്ല പണം, തനിക്ക് കിട്ടേണ്ട പണം തനിക്ക് തന്നെ കിട്ടണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഇദ്ദേഹം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ടോട്ടൽ ആകെ കൂടി ഈ ക്രമക്കേട് മൂലം ബാങ്കിനുണ്ടായത് എട്ട് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ്. ഈ നഷ്ടം ഈടാക്കുവാൻ വേണ്ടി സർചാർജ് ഉത്തരവ് നടപടി വൈകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു പരാതി. ഒരു സർചാർജ് ഉത്തരവുണ്ടായിരുന്നു. കൃത്യമായി തന്നെ ഈ ഈ തുക ഈ പ്രതികളിൽ നിന്നും ഈടാക്കണമെന്നുള്ള ഒരു ഒരു ഉത്തരവടക്കം ഈ ഉണ്ടായിരുന്നു. ആ ഉത്തരവൊന്നും ഇതുവരെ പാലിച്ചിട്ടില്ല. ആ ഉത്തരവ് എത്രയും പെട്ടെന്ന് പാലിക്കണമെന്നും ഇവർ പറയുന്നു. അതുമൂലം തങ്ങൾക്ക് കിട്ടാനുള്ള നഷ്ടപരിഹാരം ആ ബാങ്ക് നൽകേണ്ടതാണ്. ഇത്തരത്തിൽ തങ്ങൾ ഇല്ല എങ്കിൽ കൂടുതൽ നടപടിയിലേക്ക് നീങ്ങും, കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്നുള്ളതാണ് പ്രധാനമായും ഈ സമരം ചെയ്യുന്നവർ ഉന്നയിക്കുന്നത്.
ശരി, വയനാട് നിന്നും അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.